രണ്ടായിരത്തി പത്തൊമ്പതിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു മാറ്റിയതിനു ശേഷമാണ് ലഡാക്ക് ഒരു കേന്ദ്ര ഭരണ പ്രദേശമായിട്ട് മാറിയത്. അന്നു മുതൽക്ക് തന്നെ അവിടെയുള്ള ജനങ്ങൾ ഈ ലഡാക്കിന് ഒരു സംസ്ഥാനത്തിൻ്റെ പദവി വേണമെന്ന് ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി രൂപം കൊണ്ട രണ്ട് സംഘടനകളാണ് ലേ അപ്പെക്സ് ബോഡി അല്ലെങ്കിൽ ലാബ്, അതേപോലെ Kargil Democratic Alliance K D A. ഈ രണ്ട് സംഘടനകളുമായിട്ട് കേന്ദ്ര ഗവൺമെൻറ് സംഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന സംഭാഷണം ഒക്ടോബർ ഈ ഈ വർഷം ഒക്ടോബർ ആറിനായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിനു മുന്നേ തന്നെ ഈ സെപ്റ്റംബർ ഇരുപത്തിനാലിന് ആറായിരത്തോളം വരുന്ന ചില ജനങ്ങൾ, ഒരു ആൾക്കൂട്ടം അവിടെ ഒത്തുകൂടുകയും അവർ അവിടെ ഒരു പ്രൊട്ടസ്റ്റ് നടത്തുകയും ചെയ്തു. അവരുടെ ആവശ്യം സംസ്ഥാന പദവി കൂടാതെ ഭരണഘടനയിലുള്ള സിക്സ്ത് ഷെഡ്യൂൾ ആണ് അവരുടെ ആവശ്യം. ഈ സിക്സ്ത് ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു സംസ്ഥാനത്തിന് സ്വയംഭരണ അവകാശം നൽകുന്നതാണ്. ഈ പ്രൊട്ടസ്റ്റ് നടത്തുന്ന ആളുകളുടെ ഇടയിൽ ചില ആൻറ്റി സോഷ്യൽ എലിമെൻറ്റ്സ് കൂടി ഉണ്ടായിരുന്നു എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ പറ്റിയത്. ഈ ഈ ഈ പ്രൊട്ടസ്റ്റ് അല്ലെങ്കിൽ ഈ സമരം പെട്ടെന്ന് അക്രമാസക്തമാവുകയും അത് അവർ അവിടെയുള്ള ചില സ്ഥാപനങ്ങളും അതേപോലെ ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ അടിച്ച് പൊളിക്കുകയും അതിന് തീയിടുകയും അതേപോലെ ചില സ്ത്രീകളൊക്കെയുള്ള ചില ആർമി ഓഫീസേഴ്സ്, ലേഡീസ് ലേഡീസായിട്ടുള്ള ആർമി ഓഫീസേഴ്സുള്ള ചില ബിൽഡിങ്ങുകൾക്കൊക്കെ തീ കൊടുക്കുകയും ചെയ്തു. പിന്നീട് അവർ സി ആർ പി എഫിനെതിരെ കല്ലേറ് നടത്തുകയും ആക്രമിക്കുകയും അതിൽ നാൽപ്പതോളം വരുന്ന ജവാന്മാർക്ക് പരിക്കുപറ്റിയും അവരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയും ചെയ്തു. സ്വയം രക്ഷാർത്ഥം ഈ സി ആർ പി എഫ് അവരെ വെടിവെക്കുകയും അങ്ങനെ അതിൽ നാലോളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും നൂറോളം ആളുകൾ വളരെ സീരിയസ് ആയിട്ട് ഇഞ്ചറായിട്ട് അവരെ ഹോസ്പിറ്റലൈസ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ഒരു സോനം വാങ്ചൂക്ക് എന്ന ഒരു ഒരു പരിസ്ഥിതി പ്രവർത്തകനാണെന്നാണ് എല്ലാവരും എന്ന ബ്ലെയിമാണ് വന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചില വീഡിയോകൾ, അതിൽ അദ്ദേഹം ഇന്ത്യയിലൊരു അറബ് സ്പ്രിങ് വരണം, അതേപോലെ ബംഗ്ലാദേശും നേപ്പാളും ശ്രീലങ്കയൊക്കെ ഇന്ത്യയിൽ ആവർത്തിക്കും എന്ന് പറയുന്ന ചില വീഡിയോകളൊക്കെ വന്നു. ഇദ്ദേഹം പറയുന്നത് ഇത് വളരെ പഴയ വീഡിയോ എന്നാണ്. പക്ഷേ യാഥാർത്ഥ്യം അതൊന്നുമല്ല. കാരണം ഈ നേപ്പാളിനെ പറ്റി സംസാരിക്കണമെങ്കിൽ അത് പുതിയ വീഡിയോ തന്നെയാണ്. ഇനി പഴയതാണെങ്കിൽ തന്നെ സോനം വാങ്ചൂക്കിനെ പോലുള്ള ഒരാൾ അറബ് സ്പ്രിങ് ഇന്ത്യയിൽ ആവർത്തിക്കും എന്ന് പറയുന്നതിൽ എന്തോ ഒരു പിശകുണ്ട്. അപ്പോൾ അറബ് സ്പ്രിങ്ങിനെ പറ്റി ഇദ്ദേഹത്തിന് വലിയ നോളജ് ഇല്ല. കാരണം അറബ് സ്പ്രിംഗ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അതൊരു സ്പ്രിംഗ് ഒന്നും ആയിരുന്നില്ല, അതൊരു വിൻ്റർ ആയിരുന്നു. കാരണം ജനങ്ങൾക്ക് അതൊരു പക്കാ ഫെയിലിയർ ആയിരുന്നു. സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു അറേബ്യനിലെ അറേബ്യയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു ഉപകാരമില്ല ഇല്ലാതെ ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട ഒരു ഡിസാസ്റ്റർ ആയിരുന്നു ഈ അറബ് സ്പ്രിങ്. നമ്മൾ ചാനലിലൊക്കെ ഇരുന്ന് പറയുന്ന സമയത്ത് അറബ് സ്പ്രിംഗ് ഒക്കെ പറയുമെങ്കിലും ഇത് ഒരു അറബ് സ്പ്രിംഗ് അല്ല യഥാർത്ഥത്തിൽ, അതൊരു പരാജയമായിരുന്നു, അത് അറബ് വിൻ്റർ ആയിരുന്നു യഥാർത്ഥത്തിൽ. പിന്നെ ബംഗ്ലാദേശിൽ നോക്കുകയാണെങ്കിൽ ബംഗ്ലാദേശിൽ അവിടെ ഡെമോക്രാറ്റിക്കലി എലക്റ്റഡ് ആയിട്ടുള്ള ഒരു ഷെയ്ഖ് ഹസീന എന്ന ഹസീന വാജിദിൻ്റെ സർക്കാരിനെ തള്ളിയിട്ട് ഒരു കോമാളിയായിട്ടുള്ള ഒരു യൂനസ് എന്ന് പറഞ്ഞ ഒരാൾ ഭരിക്കുകയും പിന്നീട് കുറേ നാളുകൾ അക്രമം നടക്കുകയും അങ്ങനെ പക്ഷേ പിന്നീട് ഈ ബംഗ്ലാദേശ് സാമ്പത്തികമായി തകരുകയാണ് ചെയ്തത്. കാരണം ബംഗ്ലാദേശിൻ്റെ എക്സ്പോർട്ട് മുഴുവൻ തകർന്നു, അവിടെയുള്ള കോട്ടൺ ഇൻഡസ്ട്രി മുഴുവൻ തകരുകയാണ് ചെയ്തത്. അപ്പം അങ്ങനെ എട്ട് എട്ട് ശതമാനത്തോളം വളർച്ച ഉണ്ടായിരുന്ന ബംഗ്ലാദേശ് പിന്നീട് സാമ്പത്തികമായി തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. ശ്രീലങ്കയിൽ നോക്കുകയാണെങ്കിൽ ശ്രീലങ്കയിലും ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. ശ്രീലങ്കയിലുള്ള ഡെമോക്രാറ്റിക്കലി എലക്റ്റഡ് ആയിട്ടുള്ള ഗവൺമെൻറ്റിനെ തള്ളിയിട്ട് ചില ജനങ്ങൾ പുതിയ ഗവൺമെൻറ്റിനെ പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചു. പക്ഷേ അതിൽ ആക്രമണത്തിൽ സംഭവിച്ചത് അവിടെ അക്ര വിലക്കയറ്റവും ഉണ്ടായി. അതേപോലെ ജനങ്ങൾക്ക് ഭക്ഷണ സാധനങ്ങൾ കിട്ടാതെ വലിയ സാമ്പത്തിക ഭക്ഷണ പ്രശ്നങ്ങൾ ഉണ്ടായി. പക്ഷേ അതിൽ ഇന്ത്യ ഗവൺമെൻറ് അതിൽ ഇടപെട്ട് അവർക്ക് ഫണ്ട് കൊടുക്കുകയും ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചുകൊണ്ട് മാത്രമാണ് ശ്രീലങ്ക തൽക്കാലം രക്ഷപ്പെട്ടു പോയത്. നേപ്പാളിലാണെങ്കിൽ നേപ്പാളിലും ഇങ്ങനെ തന്നെയാണ്. നേപ്പാളിൽ ആദ്യം രാജഭരണമായിരുന്നു, പിന്നീട് അവിടെ കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നു. ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം കറപ്റ്റഡ് ആണെന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് ഭരണ ഭരണാധികാരിയെ ആക്രമിക്കുകയും അത് ഭരണം തകർക്കുകയും ഭരണകൂടത്തെ മറിച്ചിടുകയാണ് ചെയ്തത്. പിന്നീട് അവിടെ ആക്രമണം നടന്നത്. ഈ ആക്രമണത്തിൽ കുറേ ആളുകൾ കൊല്ലപ്പെട്ടു. പിന്നീട് ഭാഗ്യത്തിന് നേപ്പാളിൻ്റെ ഭാഗ്യം കൊണ്ട് അവിടെ ഒരു താൽക്കാലിക ഗവൺമെൻറ് വന്നു. പക്ഷേ എന്നാലും അവിടെ ഒരു ഇലക്ഷൻ നടത്തിയിട്ട് പഴയ രീതിയിലുള്ളൊരു ഗവൺമെൻറ് വരിക എന്നുള്ളത് വളരെയധികം സമയമെടുക്കുന്ന കാര്യമാണ്. മറ്റു രാജ്യം അടുത്തുള്ള മാലദ്വീപ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ജനങ്ങൾ തള്ളിയിട്ട് ഭരണം പിടിച്ചെടുത്ത ഒരു സ്ഥലമാണ് മാലദ്വീപ്. മാലദ്വീപിൽ ഡെമോക്രാറ്റിക് ഇലക്റ്റഡ് ആയിട്ടുള്ള ഇബ്രാഹിം മുഹമ്മദ് എന്ന ഒരു ഗവൺമെൻറ്റിനെ ഇബ്രാഹിം മുഹമ്മദിൻ്റെ ഗവൺമെൻറ്റിനെ തള്ളിയിട്ടിട്ട് ഈ ആൻറ്റി ഇന്ത്യൻ സ്ലോഗനുമായി വന്ന മുഹമ്മദ് മൊയ്സുവിനെയാണ് ജനങ്ങൾ തെരഞ്ഞെടുത്തത്. പക്ഷേ പിന്നീട് സംഭവിച്ചത് മുഹമ്മദ് മുയിസു സാമ്പത്തികമായി തകർന്നടിയുകയാണ് ചെയ്തത് ഈ മുഹമ്മദ് മൊയ്സുവിൻ്റെ സർക്കാർ. കാരണം ഇന്ത്യൻ ഗവൺമെൻറ് ഈ മാലദ്വീപിലേക്ക് തീർ ടൂറിസ്റ്റുകളെ അയക്കുന്ന നിർത്തിയതോടെ മാലദ്വീപ് യഥാർത്ഥത്തിൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇന്ത്യ ടൂറിസ്റ്റുകളെ മാത്രമാണ്. അപ്പം ടൂറിസം തകർന്നതോടെ ഈ മാലദ്വീപ് തകർന്നടിയുകയാണ് ചെയ്തത്. പിന്നീട് ഈ മുഹമ്മദ് മുയിസു ഇന്ത്യയിലേക്ക് വന്നിട്ട് ആൻറ്റി ഇന്ത്യൻ സ്ലോഗനുമായിട്ട് വന്ന മുഹമ്മദ് മൊയ്സു ഒടുവിൽ ഇന്ത്യയിൽ മുഹമ്മദ് മൊയ്സു ഒടുവിൽ ഇന്ത്യയിലേക്ക് വന്നിട്ട് ഇന്ത്യൻ ഗവൺമെൻറ് കാല് പിടിച്ചിട്ടാണ് ഇന്ത്യൻ ഗവൺമെൻറ് ചില ഫണ്ടുകൾ കൊടുത്തിട്ടാണ് ഇപ്പം മാലദ്വീപ് രക്ഷപ്പെട്ടു വന്നത്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു സർക്കാർ, ഡെമോക്രാറ്റിക് ഇലക്റ്റഡ് സർക്കാർ ആരാണെങ്കിലും അതിനെ തള്ളിയിട്ടിട്ട് പുതിയ ആളുകൾ വരുന്ന സമയത്ത് ആ സർക്കാർ ഒരിക്കലും നിലനിൽക്കില്ല. അത് സാമ്പത്തികമായി തകർന്നടിയുകയാണ് ചെയ്യുക. ഒത്തിരി പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാവും. ഇതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഈ ടൈംസ് now ചാനലിലെ പ്രണവ് റോയ് ഈ വാങ്ചുക്കിനോട് ചോദിച്ചത്, ഈ പ്രൊട്ടസ്റ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ പ്രൊട്ടസ്റ്റും അത് വയലൻ്റായി മാറിയത്, അത് അക്രമാസക്തമായി മാറി നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പം അദ്ദേഹം പറഞ്ഞത് ഗവൺമെൻറ് ചില പ്രോമിസുകൾ കൊടുത്തു, വാഗ്ദാനങ്ങൾ കൊടുത്തു. ഈ വാഗ്ദാനങ്ങളൊന്നും ഗവൺമെൻറ് പൂർത്തീകരിച്ചില്ല. അതേപോലെ ഗവൺമെൻറ് അവിടെ ഒരു ഡെവലപ്മെൻറ്റ് വികസന പ്രവർത്തനങ്ങളൊന്നും ചെയ്തിട്ടില്ല ഈ ലഡാക്കിൽ. അതുകൊണ്ടാണ് ജനങ്ങൾ, യുവാക്കളിലുണ്ടായ സ്വാഭാവികമായിട്ടുള്ള പൊട്ടിത്തെറി എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് തെറ്റും അത് തെറ്റാണ്. കാരണം ഒന്നാമത്തെ കാര്യം, ഗവൺമെൻറ് ഡെവലപ്മെൻറ്റ് വന്ന് ഒന്നും കൊണ്ടുവന്നിട്ടില്ലെങ്കിലും യുവാക്കൾ ഇങ്ങനെയല്ല റെസ്പോണ്ട് ചെയ്യേണ്ടത്. പലതരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന പലതരത്തിലുള്ള സംസ് പല സംസ്ഥാനങ്ങളുണ്ട്. ഈ സംസ്ഥാനങ്ങളെല്ലാം ഗവൺമെൻറ് ഈ രാഷ്ട്രീയ പാർട്ടികൾ കൊടുത്തിരിക്കുന്ന വാഗ്ദാനങ്ങളൊന്നും ഫുൾ ഫുൾഫിൽ ചെയ്യണമെന്നില്ല. ചിലതൊക്കെ ചെയ്യും, ചിലത് ചെയ്യില്ല. പക്ഷേ ഇദ്ദേഹം പറഞ്ഞത് കളവാണെന്നറിയാം. കാരണം ഒക്ടോബർ രണ്ടായിരത്തി ഇരുപതിൽ ഈ അടൽ ടണൽ എന്നൊരു ഒൻപത് കിലോമീറ്റർ നീളമുള്ള ഒരു ടണൽ ഇന്ത്യൻ ഗവൺമെൻറ് അവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതിൽ ഏകദേശം മൂവായിരത്തഞ്ഞൂറ് കോടി രൂപയാണ് അതിൻ്റെ ഫണ്ട്. അപ്പം ഇത്രയും വലിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ ഈ അടൽ ടണൽ ലഡാക്കിനെ ഹിമാചൽ പ്രദേശുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഒരു ടണലാണ്. അപ്പോൾ അതിന് മുന്നേ അത് അത് അതുമാത്രമല്ല അവിടെ ഈ അവിടെയുള്ള റോഡുകളെല്ലാം യൂറോപ്യൻ സ്റ്റാൻഡേർഡുകളിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ ഈ അടൽ ടണൽ ഉദ്ഘാടനത്തിന് മുന്നേ അവിടെ ഒന്നോ രണ്ടോ ലക്ഷം മാത്രം വന്നിരുന്ന ടൂറിസ്റ്റ് ഇപ്പം അഞ്ചും ആറ് ലക്ഷം ടൂറിസ്റ്റുകളായിട്ട് മാറി. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഈ ലഡാക്കിൻ്റെ ടൂറിസത്തിനുണ്ടായ മാറ്റം നമുക്ക് പ്രകടമാണ്. ലഡാക്കിന് വലിയ സാധ്യതകളൊന്നുമില്ലാത്ത, ടൂറിസത്തിന് സാധ്യതകളൊന്നും ഇല്ലാത്ത സ്ഥലമാണ്. കാരണം ലഡാക്ക് ഒരു ചെങ്കുത്തായിട്ടുള്ള പർവ്വതങ്ങളും വലിയ മലനിരകളൊക്കെ നിറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അവിടെ ടൂറിസത്തിനൊന്നും സ്കോപ്പ് തീരെയില്ല. എന്നാലും ജനങ്ങൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇത് അവിടെ വ്യവസായശാലകളൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ഇത് ഇദ്ദേഹം പറഞ്ഞ കാര്യമൊക്കെ ഒക്കെ തെറ്റാണെന്ന് കളവാണെന്നുള്ള കാര്യത്തിൽ ഇതിൽ നിന്ന് മനസ്സിലാ മനസ്സിലായി. പിന്നെ ലഡാക്കിലെ ജനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ലഡാക്കിലെ ജനങ്ങൾ ദേശസ്നേഹികളാണ്. അവർ പീസ്, സമാധാനം ആഗ്രഹിക്കുന്നവരാണ്. ഇന്ത്യൻ ആർമിയിലുള്ള ഗൂർഖ റെജിമെൻറ്റിലുള്ള വലിയൊരു ശതമാനത്തോളം ആളുകൾ ഈ ലഡാക്കിലുള്ള ജനങ്ങളാണ്. കാരണം ഇവരുടെ ഈ ലഡാക്ക് ഒരു ഒരു ആൾട്ടിറ്റ്യൂഡ് ഹൈ ആൾട്ടിറ്റ്യൂഡ് പ്രദേശമാണ്. അവിടെയുള്ള ഡെൻസിറ്റി, എയർ ഡെൻസിറ്റി കുറവാണ്. അപ്പം അവിടെയുള്ള ജനങ്ങൾ സ്വാഭാവികമായിട്ടും അവരുടെ ലങ്സിൽ, ശ്വാസകോശത്തിനൊക്കെ അതിനുള്ള മാറ്റങ്ങൾ, ലോ ഡെൻസിറ്റി എയർ അബ്സോർബ് ചെയ്യാനുള്ള, ഇൻഹേൽ ചെയ്യാനുള്ള കപ്പാസിറ്റിയുള്ള ജനങ്ങളാണ് ഇവർ. അപ്പോൾ സാധാരണ ഈ സൗത്ത് ഇന്ത്യയിലോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലോ ജനങ്ങൾ പോയിട്ട് ഈ ലഡാക്കിൽ പോകുന്നതിനേക്കാൾ ഒത്തിരി നല്ലത് ഈ ലഡാക്കിലുള്ള ജനിച്ച ജനങ്ങളാണ്. കാരണം അവരുടെ ശ്വാസകോശം അതിനനുസരിച്ചിട്ടുള്ള മാറ്റം ഉൾക്കൊണ്ടിട്ടുള്ള ശ്വാസകോശമാണ്. അതുകൊണ്ട് തന്നെ ഈ ഗൂർഖ റെജിമെൻറ്റിൽ ലഡാക്കിലുള്ള ആളുകളാണ് കൂടുതൽ. ഇവരെല്ലാം വളരെ ദേശസ്നേഹികളാണ്. പണ്ട് ചൈന ഇന്ത്യ ആക്രമിക്കാൻ ശ്രമിച്ച സമയത്ത് ഈ ലഡാക്കിലെ ജനങ്ങളെല്ലാം ഇന്ത്യൻ ഗവൺമെൻറ് കൂടെ നിന്നവരാണ്. അവരുടെ ദേശസ്നേഹത്തെ പറ്റിയൊന്നും യാതൊരു സംശയമില്ല. പിന്നെ അവിടെ ഒരു ചെറിയൊരു തെറ്റായിട്ടുള്ളൊരു പ്രചരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ലഡാക്കിൽ ഇന്ത്യൻ ഗവൺമെൻറ് ഈ റെയർ എർത്ത് മെറ്റലായിട്ടുള്ള ലിത്യം പോലുള്ള റെയർ എർത്ത് മെറ്റൽസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിൻ്റെ വലിയ നിക്ഷേപം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അവിടെ പ്രചരിപ്പിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ rare earth metals Indian government കുഴിച്ചെടുക്കുന്ന സമയത്ത്, ഖനനം ചെയ്യുന്ന സമയത്ത് അവിടെ പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ടാവും. അത് അതുമാത്രമല്ല അവിടെ ജനങ്ങളെയൊക്കെ അവിടുന്ന് ആട്ടി ഓടിക്കും, അവർക്ക് ലാൻഡ് നഷ്ടപ്പെടും എന്നുള്ള തെറ്റായിട്ടുള്ള പല പ്രചരണങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ ലഡാക്കിലെ ഡി ജി പി പറയുന്നത് വെച്ചാൽ ഈ വാങ്ചുക്ക് അതിലിടക്ക് പാകിസ്ഥാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഫോറിൻ ഫണ്ട് വന്നിട്ടുണ്ടെന്നാണ്. അപ്പോൾ വാങ്ചുക്ക് പാകിസ്ഥാൻ വാങ്ചുക്ക് പറയുന്നത് പാകിസ്ഥാൻ വിസിറ്റ് ചെയ്തത് അവിടെ ഒരു പരിസ്ഥിതി പ്രശ്നത്തെ പറ്റി സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നാണ്. പക്ഷേ അത് ശരി തന്നെ. പക്ഷേ അദ്ദേഹം അവിടെ പോയിട്ട് മറ്റു പലരെയും കണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും ഗവൺമെൻറ് അതിനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, അന്വേഷണ ഏജൻസികൾ അതിനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഏജൻസികൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പത്തോളം പത്തോ പത്തിൽ കൂടുതൽ വരുന്ന ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. അതിൽ രണ്ടെണ്ണം മാത്രമേ അദ്ദേഹം പരസ്യപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കി അക്കൗണ്ടിൽ കോടിക്കണക്കിന് രൂപയുടെ ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പത്ത് കോടിയോളം രൂപയുടെ പൈസ അതിലേക്ക് വിദേശ ഫണ്ട് വന്നിട്ടുണ്ട്. അതിൽ മൂന്ന് കോടിയോളം ഇദ്ദേഹം അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തതും കാണിക്കുന്നുണ്ട്. അപ്പം ഇത് മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇദ്ദേഹത്തിൻ്റെ പിന്നിൽ എന്തോ ചില രഹസ്യങ്ങളുണ്ടെന്ന് തന്നെയാണ്. അപ്പം അതിൽ ഈ C R P F individually ഈ അക്രമത്തിന് ശേഷം ഈ സി ആർ പി എഫ് അവിടെയുള്ള ഇൻഡിവിജ്വൽ ഓരോ വീടുകളിലും പോയിട്ട് യുവാക്കളുടെ വീട്ടിൽ പോയിട്ട് അവർക്ക് വ്യക്തമായിട്ടുള്ള ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. ആരെങ്കിലും തെറ്റായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ ഉരുക്കുമുഷ്ടി കൊണ്ട് തന്നെ നേരിടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് ഈ സി ആർ പി എഫ് പറഞ്ഞിട്ടുണ്ട്, വാർണിംഗ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ശക്തമായി അടിച്ചൊടുക്കുമെന്ന് തന്നെയാണ് സി ആർ പി എഫ് പറഞ്ഞിരിക്കുന്നത്. ഈ പോലീസ് ഇൻവെസ്റ്റിഗേഷനിൽ സി ആർ പോലീസ് ഇൻവെസ്റ്റിഗേഷനിൽ ഏകദേശം നാൽപ്പത്തിനാലോളം ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അതിൽ ചില വിദേശ വിദേശ പൗരന്മാരുണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ ഈ ബുള്ളറ്റ് ഇഞ്ചുറി നേടി കിട്ടിയിട്ടുള്ള ചിലർ അതിൽ പാകിസ്ഥാനികളും നേപ്പാളികളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇതിൽ വിദേശ വിദേശ ശക്തികളുടെ എന്തെങ്കിലും ഇൻവോൾവ്മെൻ്റ് ഉണ്ടോ എന്നുള്ള കാര്യവും സംശയം സംശയമുണ്ട്. പിന്നെ ഈ പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ഈ അക്രമ അക്രമം നടത്തുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കണമെന്ന് വെച്ചാൽ, ഇനി ഇപ്പം ഇവരിപ്പം ഇന്ത്യൻ സി ആർ പി എഫിനെതിരാണ് അക്രമം നടത്തുന്നത്. അപ്പം സി ആർ പി എഫ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഭാഗമാണ്. അപ്പോൾ ഇന്ത്യൻ ആർമി എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള ആർമിയാണ്. രേഖകളൊക്കെ പറയും ചൈനയാണ് ഏറ്റവും ശക്തമെന്നാണ്. പക്ഷേ മീൻസ് ഇന്ത്യൻ ആർമിയുടെ മുന്നിൽ ചൈനീസ് ആർമിക്കൊന്നും ഒന്നും യാതൊരു കോമ്പറ്റീറ്റീവ് കോമ്പറ്റീഷനും ഇല്ലാത്തൊരു രാജ്യ ഒരു ആർമിയാണ് ചൈന. ഇന്ത്യ തന്നെയാണ് ഇന്ത്യൻ ആർമി തന്നെ ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള ആർമി. അമേരിക്കൻ ആർമിയൊക്കെ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ് ഉള്ളത്. പക്ഷേ നമ്മുടെ എയർഫോഴ്സും നേവിയൊക്കെ മൂന്നും നാലും സ്ഥാനത്തായിരിക്കും. പക്ഷേ ആർമിയുടെ കാര്യത്തിൽ ഇന്ത്യൻ ആർമി വളരെ സ്ട്രോങ് ആണ്. ഇന്ത്യൻ ആർമിയോട് കിടപിടിക്കാൻ പറ്റുന്ന ഒരു ആർമി ലോകത്ത് തന്നെ ഇല്ല. അതുമാത്രമല്ല ലോകത്തെ ഏറ്റവും വലിയ അർദ്ധ സൈനികരുള്ളത് ഇന്ത്യൻ ആർമിക്കാണ്. അപ്പം ഇത്രയും ശക്തമായിട്ടുള്ള, അതേപോലെ ഓരോ സംസ്ഥാനത്തിന് സംസ്ഥാനത്തിൻ്റെതായിട്ടുള്ള പല പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എഴുപത്തഞ്ച് ലക്ഷം മുതൽ ഒരു കോടിയോളം വരുന്ന പോലീസ്, ആർമി, അർദ്ധ സൈനികരൊക്കെ ചേർന്നിട്ടുള്ള വലിയൊരു ഒരു ശക്തി തന്നെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളോട് ഏറ്റുമുട്ടാനുള്ള ശക്തിയുള്ള ഒരു സംഘടനയും ലോകത്തില്ല. ഇപ്പം പഴയ കാലത്ത് തന്നെ ഇങ്ങനെയുള്ള ആംഡ് പ്രൊട്ടസ്റ്റ് അല്ലെങ്കിൽ ആക്രമണ പരമായിട്ടുള്ള പ്രൊട്ടസ്റ്റിനൊക്കെ ഇന്ത്യൻ ഗവൺമെൻറ് ശക്തമായിട്ട് അടിച്ചൊതുക്കിയിട്ടുണ്ട്. അയൺ ഫിസ്റ്റ് കൊണ്ട് തന്നെ, അതായത് ഉരുക്കുമുഷ്ടി കൊണ്ട് തന്നെ ഇന്ത്യൻ ഗവൺമെൻറ് അടിച്ചൊതുക്കിയിട്ടുണ്ട്. അത് നമുക്ക് മുന്നിൽ ഒത്തിരി എക്സാമ്പിൾസ് ഉണ്ട്. ഇപ്പം ഖലിസ്ഥാനികൾ, മാവോയിസ്റ്റുകൾ, ഇതൊക്കെ ഇന്ത്യൻ ഗവൺമെൻറ് അടിച്ചൊതുക്കുകയാണ് ചെയ്തത്. ഖലിസ്ഥാനികളെ പണ്ട് ഇന്ത്യ നേരിട്ടത് ഇവിടെ സുവർണക്ഷേത്രത്തിൽ ആർമി കടന്നു കയറി ടാങ്കുകൾ ഉപയോഗിച്ചിട്ട് ഈ ആയിരക്കണക്കിന് വരുന്ന ഖലിസ്ഥാനികളെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. അതോടെ ഖലിസ്ഥാനി മൂവ്മെൻറ്റ് തന്നെ ഇന്ത്യയിൽ അവസാനിച്ചു. പക്ഷേ ഇന്നിപ്പം വിദേശ രാജ്യങ്ങളിൽ കാനഡയിലോ അല്ലെങ്കിൽ പിന്നെ യു കെയിലൊക്കെ ഇരുന്നിട്ട് ഈ ഖലിസ്ഥാനികൾ വെറുതെ കുരക്കുന്നതല്ലാതെ വേറെ അവർക്ക് ഇന്ത്യയിൽ വന്നിട്ട് ഒരു കാര്യം ചെയ്യാനുള്ള യാതൊരു ശക്തിയോ അതിനുള്ള കഴിവൊന്നും അവർക്കില്ല. ഇതൊക്കെയാണ് ഖലിസ്ഥാനികളുടെ അവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള സംഘടനകൾ, ഈ ആംഡ് പ്രൊട്ടസ്റ്റ് നടത്തുന്ന സംഘടനകളെ അടിച്ചൊതുക്കുക തന്നെ പണ്ട് ചെയ്തിട്ടുണ്ട്, ഇന്നും ചെയ്യും. ഇന്ത്യൻ ആർമി അത്രയും വളരെ സ്ട്രോങ് ആണ്. ഇവർക്ക് ഇന്ത്യൻ ആർമിയോട് കളിക്കാനുള്ള ശക്തിയൊന്നും ലോകത്ത് ഒരു ശക്തിക്കുമില്ല. അപ്പം ഇങ്ങനെയുള്ള വയലൻ്റ് ആയിട്ടുള്ള പ്രൊട്ടസ്റ്റ് ചെയ്യുന്ന ജനങ്ങൾ അല്ലെങ്കിൽ യുവാക്കൾ, ഇങ്ങനെ Gen Z, whatever it is, ഇങ്ങനെയുള്ള ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കൂട്ട ആക്രമണം, കുറേ ആളുകളെ കണ്ട് അവരൊക്കെ ചേർന്ന് ആക്രമണം നടത്തുന്നത് ഒരു തമാശയായിരിക്കും. പക്ഷേ അതിന് വെറും നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രമേ അതിന് അവസരം അതിന് ആയുസുള്ളൂ. പിന്നീട് പ്രാക്ടിക്കൽ ലൈഫാണ്. എന്താണ് പ്രാക്ടിക്കൽ? പ്രാക്ടിക്കൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ അല്ലെങ്കിൽ യാഥാർത്ഥ്യം എന്താണ്? യാഥാർത്ഥ്യം നിങ്ങൾ ആക്രമണം നടത്തി, നിങ്ങൾ ഗവൺമെൻറ്റിനെതിരെ പ്രവർത്തിച്ചു, നിങ്ങൾ ആക്രമണം നടത്തി, നിങ്ങൾ പൊതുസ്വത്ത് നശിപ്പിച്ചു, ഇന്ത്യ നിങ്ങൾ പോലീസിനെ കല്ലെറിഞ്ഞു, നിങ്ങൾ സി ആർ പി എഫിനെ കല്ലെറിഞ്ഞു, ഇന്ത്യ സൈന്യത്തെ കല്ലെറിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ള ഫണ്ട്, അതിനുള്ള ഫൈനും അതിനുള്ള ആക്ഷനും അതിനുള്ള അതിനുള്ള നിങ്ങൾക്കെതിരെ നിയമപരമായിട്ട് നടപടികളും എല്ലാം ഉണ്ടാവും. നമ്മളെ കാറ്റുകയറ്റി വിടാൻ, നമുക്ക് പ്രലോഭനം നൽകാൻ പലരും ഉണ്ടാവും. ഇവർക്ക് ഈ പല ഈ പ്രലോഭനം നൽകുന്നവർക്കൊക്കെ അതിൻ്റേതായ പല അജണ്ടകളുണ്ടാവും, അവർക്ക് അതിന് ഫണ്ട് കിട്ടും. പക്ഷേ അവർ നിങ്ങളെ, ഈ യുവാക്കളെ ഇങ്ങനെയുള്ള പ്രൊട്ടസ്റ്റിലേക്ക് തള്ളിയിട്ടിട്ട് അവർ എസ്കേപ്പ് ചെയ്യും. ഇത് തന്നെയാണ് ഈ വാങ്ചുക്കും ചെയ്തത്. ഇത്രയും വലിയ ആളുകളെ ഈ അവരെ കൊണ്ട് പ്രൊട്ടസ്റ്റ് ചെയ്യിപ്പിച്ച് അതിന് അക്രമം പ്ലാൻ ചെയ്ത് അവസാനം ഈ വാങ്ചുക്ക് രക്ഷപ്പെടുകയാണ് ചെയ്തത്. പക്ഷേ ആ വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തു, അത് വേറെ കാര്യം. അപ്പം യുവാക്കളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അപകട ഇങ്ങനെയുള്ള പ്രൊട്ടസ്റ്റുകളിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ അത് അക്രമാസക്തമായി, നിങ്ങൾക്ക് സമാധാനപരമായിട്ടുള്ള പ്രൊട്ടസ്റ്റ് ഏർപ്പെടാം, പക്ഷേ അക്രമാസക്തമായി കഴിഞ്ഞാൽ എതിർപക്ഷത്തിരിക്കുന്ന നിങ്ങളെ അത് മറ്റു പക്ഷത്തിരിക്കുന്ന ആരാണെന്ന് നോക്കുക. പോലീസോ പട്ടാളമൊക്കെ ആണെങ്കിൽ പോലീസൊക്കെ ആണെങ്കിൽ അതിനൊരു ലിമിറ്റ് ഉണ്ട്. പക്ഷേ നിങ്ങൾ പട്ടാളത്തെ ആക്രമിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലെവൽ ലെവൽ മാറി അവർ പോലീസ് ഈ പോലീസിനെ പോലെ ആയിരിക്കില്ല പട്ടാളത്തിൻ്റെ ആക്രമണം. പട്ടാളം വെടിവെക്കും, അതിൽ നിങ്ങൾ കൊല്ലപ്പെടും, നിങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടും. അതുകൊണ്ട് യുവാക്കൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു ലൈഫ് മാത്രമേ ഉള്ളൂ. നമ്മൾ നമ്മുടെ കുടുംബത്തെ നോക്കുക, നമ്മൾ നമ്മുടെ നാടിനെയും കുടുംബത്തെയും ദേശത്തെയൊക്കെ സ്നേഹിച്ച് നല്ല പൗരന്മാരായിട്ട് ജീവിക്കുക. അല്ലാതെ സ്വന്തം ലൈഫ് ഒരിക്കലും നശിപ്പിക്കാൻ പാടില്ല.